ഇന്ന് നമുക്ക് കേരളത്തിലെ വിവിധ ജില്ലകളിലേക്കും അതുപോലെ തന്നെ ബാംഗ്ലൂരിലേക്കും കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോളിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ഓർ ഡിപ്ലോമ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും ഓട്ടോമൊബൈൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിമൂവായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലുള്ള ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് വെയിറ്റർ വേക്കൻസിയാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. പതിമൂവായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള വെഹിക്കിൾ ഷോറൂമിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. Degree or plus two qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. ഒൻപതിനായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള വെഹിക്കിൾ സ്പെയർ പാർട്ട് സ്റ്റോറിലേക്ക് സ്റ്റോർ കീപ്പർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Plus two or S S L C qualified ആയിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. പതിനായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ബാംഗ്ലൂരിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കമ്പനിയിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒന്നാമത്തെയാണ് store manager. Degree or plus two qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും റീറ്റെയിൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാറായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് cashier. Degree or plus two with basic computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാറായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് salesman. Degree or plus two qualified ആയിട്ടുള്ള മുപ്പത്തിരണ്ട് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ജൂനിയർ അസിസ്റ്റന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും Apply ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. പതിനായിരം രൂപ മുതൽ പതിനൊന്നായിരം രൂപ വരെയാണ് സാലറി.
നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലുള്ള ടെക്സ്റ്റൈൽ ഷോറൂമിലേക്കാണ്. ടോട്ടൽ നാല് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് welcome girl. മുപ്പത് വയസ്സിന് താഴെയുള്ള എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് cashier. Degree with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിമൂവായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് ഗോഡൗൺ സ്റ്റാഫ്. മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സാലറി. ഫോർത്ത് വേക്കൻസിയാണ് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ്. മുപ്പത്തിരണ്ട് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. ഈ നാല് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.